ചിലർക്ക് മുമ്പിൽ ചില സാഹചര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ദൈവത്തിന് ആ സാഹചര്യത്തെ മാറ്റാൻ അറിയാത്തത് കൊണ്ടല്ല, അവൻ്റെ കൈയുടെ പിടുത്തം കാണിക്കാനാണ്.
For certain people, some of you are facing certain problem. It is because not that God wants to take away the problem, but wants to show the strength of His hold in your life.
നിന്റെ കൈ അവനെ പിടിക്കാൻ സമ്മതിച്ചാൽ,
If you allow your hand to be held by Him,
നീ അതിന് വിട്ടുകൊടുത്താൽ, നീ അതിന് സമ്മതിച്ചാൽ,
if you let it go, if you allow,
ഈ പിടുത്തം നിന്റെ കയ്യെ മാത്രമല്ല, നിന്റെ വയസ്സേലുണ്ടാകും, നിന്റെ സമ്പത്തേലുണ്ടാകും, നീയുമായി ബന്ധപ്പെട്ട സകലത്തേലും ആ പിടുത്തം നീ കാണും.
this hold will not just be on your hand, on your money, and on everything that is connected to you.
Upholding എന്നാ പറയുന്നത്, സൂപ്പർ നാച്ചുറൽ അപ്ഹോൾഡിങ്.
So
ഇത് നിന്നെ താങ്ങുന്നത്, താങ്ങി പിടിക്കുന്നത് നിന്റെ ഭർത്താവിൻ്റെ സാലറി അല്ല, നിന്റെ ജോലിയല്ല, നിന്റെ ബിസിനസ്സിൽ മാസം കിട്ടുന്ന വരുമാനമല്ല. നിന്നെ താങ്ങി പിടിക്കുന്നത്, നിന്റെ കുടുംബത്തെ താങ്ങുന്നത് അവൻ്റെ കരമാണെന്ന് കാണിക്കാൻ പോകുന്നു.
the word there used is upholding, and we say it as supernatural upholding. It isn't the money of your husband that is upholding you, but it is the hand from above that is upholding you.
ദീർഘായുസ് കൊണ്ട് അവൻ നിനക്ക് തൃപ്തി വരുത്തും.
He shall satisfy you with long years.